അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. വിശുദ്ധ ഖുർആനിൽ മൂന്ന് തരം ഹൃദയങ്ങളെ വിശദീകരിക്കുന്നുണ്ട്. ഒന്ന്, രക്ഷപ്രാപിച്ച ഹൃദയം. രണ്ട്, രോഗാതുരമായ ഹൃദയം. മൂന്ന്, മരണപ്പെട്ട ഹൃദയം. സലാമത്തുൽ ഖൽബ്, രക്ഷപ്പെട്ട ഹൃദയം, അള്ളാഹുവിന്റെ മുന്നിൽ നാളെ ആഖിറത്തിൽ രക്ഷപ്പെടുന്ന ഉടമകളുടെ ഹൃദയമാണ്. പാരത്രിക ലോകത്തെ പരിചയപ്പെടുത്തിയ വിശുദ്ധ ഖുർആനിലെ വചനത്തിൽ അള്ളാഹു പറഞ്ഞത് കാണാം, യൗമ ലാ യൻഫഉ മാലും വലാ ബനൂൻ ഇല്ലാ മൻ അത്തല്ലാഹ ബിഖൽബിൻ സലീം. സമ്പത്തും സന്താനവും ഉപകരിക്കാത്ത ദിനമാണെന്ന് രക്ഷപ്പെട്ട സലാമത്തായ ഹൃദയവുമായി അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നവനല്ലാതെ രക്ഷയില്ലാത്ത ദിവസമാണെന്ന്. ഈ സലാമത്തുൽ ഖൽബ് നേടിയ മനുഷ്യർ, അവർക്ക് മാത്രമാണ് ആഖിറത്തിൽ രക്ഷപ്പെടാൻ സാധിക്കുക. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിനെ പരിചയപ്പെടുത്തുന്നിടത്ത് വിശുദ്ധ ഖുർആനിടത്ത് പറയുന്നുണ്ട്, അദ്ദേഹം സലാമത്തുൽ ഖൽബ്, ഹൃദയം രക്ഷപ്പെടുത്തിയ ആളാണ് എന്ന്. ഹൃദയത്തെ രക്ഷപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ എല്ലാവിധ ശിർക്കുകളിൽ നിന്നും പിശുക്കുകളിൽ നിന്നും ഹസദ് അസൂയകളിൽ നിന്നും അങ്ങനെ മനസ്സിനെ ബാധിക്കുന്ന സർവ്വരോഗങ്ങളിൽ നിന്നും ശുദ്ധീകരിച്ച് ആരോഗ്യപ്രദമായ ഹൃദയത്തെ നിലനിർത്തുക എന്നാണ് അതിന്റെ അർത്ഥം. അങ്ങനെ എല്ലാവിധ ദൂഷ്യങ്ങളിൽ നിന്നും കേടുപാടുകളിൽ നിന്നും ഹൃദയത്തെ സംരക്ഷിച്ചു നിർത്തുക, അതുവഴി രക്ഷപ്പെടുക, അതാണ് രക്ഷപ്രാപിച്ച ഹൃദയം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. രണ്ട്, രോഗാതുരമായ ഹൃദയമാണ്. രോഗങ്ങളിൽ ഏറ്റവും വലിയ രോഗം ഷിർക്ക് എന്ന രോഗമാണ്. പിന്നെ അതിന് താഴേക്കുള്ള നിഫാഖ്, കാപഡ്യം, ഹസദ്, അസൂയ, കിബ്ർ, അഹങ്കാരം, ഇങ്ങനെ തുടങ്ങിയ രോഗങ്ങൾ മനസ്സിനെ ബാധിക്കുന്നതാണ്. ഇങ്ങനെ രോഗാതുരമായ മനസ്സുകൾ, ഫീ ഖുലൂബിഹിം മറദുൻ എന്ന് ഖുർആൻ പറഞ്ഞു. അവരുടെ ഹൃദയത്തിന് രോഗമുണ്ട് എന്ന് പറഞ്ഞു. ആ രോഗം മൂർച്ഛിച്ച് കല്ലിനേക്കാൾ കട്ടിയായിപ്പോയ ഹൃദയത്തിന്റെ ഉടമകൾ മനുഷ്യരുടെ കൂട്ടത്തിലുണ്ട് എന്ന് ഖുർആൻ പറഞ്ഞു. ഈ രൂപത്തിൽ രോഗം ബാധിച്ച് മൃതപ്രാണനായ അവസ്ഥയിൽ കഴിയുന്ന ഹൃദയങ്ങൾ ഉണ്ട്. ആ രോഗങ്ങളിൽ നിന്ന് തൗബയിലൂടെ ഇസ്തിഗ്ഫാറിലൂടെ ഹൃദയത്തെ മോചിപ്പിച്ചെടുക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. ഹൃദയത്തെ തൗബ ചെയ്ത് കഴുകി വൃത്തിയാക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് രോഗാതുരമായ മനസ്സിന് അതങ്ങനെ തന്നെ നിലനിർത്താതെ സംശുദ്ധമാക്കിയെടുക്കേണ്ടതുണ്ട്. മൂന്നാമത്തെ ഹൃദയം മരിച്ച ഹൃദയങ്ങളാണ്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞതുപോലെ കല്ലാ ബൽ റാന അലാ ഖുലൂബിഹിം മാ കാനൂ യക്സിബൂൻ. തിന്മകളിൽ മനുഷ്യൻ പൂണ്ടുപോയി, അധർമ്മങ്ങളിലും അവിശ്വാസങ്ങളിലും ദുഷിച്ച ചിന്തകളിലും മനുഷ്യൻ ആണ്ടുപോയി. അവസാനം ഒരിക്കലും നന്നാകാത്ത രൂപത്തിൽ അവൻ്റെ ഹൃദയം ചത്തുപോയി. അത്തരം ഹൃദയത്തെക്കുറിച്ചാണ് ഖുർആൻ കല്ലാ ബൽ റാന അലാ ഖുലൂബിഹിം മാ കാനൂ യക്സിബൂൻ എന്ന് പറഞ്ഞത്. റാൻ ബാധിച്ച ഹൃദയങ്ങൾ. മഹാനായ ഹസനുൽ ബസരി എന്താണ് ഈ ഖൽബിൻ്റെ റാൻ എന്ന് വിശദീകരിച്ചത് പറഞ്ഞത് കാണാൻ സാധിക്കും. അത് മൗത്തുൽ ഖൽബ്, ഹൃദയത്തിൻ്റെ മരണമാണ്, ചത്തുപോയ ഹൃദയങ്ങൾ. ഖത്തമല്ലാഹു അലാ ഖുലൂബിഹിം എന്ന് ഖുർആൻ പറഞ്ഞല്ലോ, അവർ ഹൃദയത്തെ അള്ളാഹു സീല് വെച്ചു കളഞ്ഞു. ആ രൂപത്തിൽ ഒരിക്കലും രക്ഷപ്പെടാത്ത ഹൃദയം ഉള്ള മനുഷ്യരും നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഇതിൽ രക്ഷപ്രാപിക്കാൻ ഹൃദയം രക്ഷപ്പെടുത്തിയെടുത്ത, എല്ലാവിധ അഴുക്കുകളിൽ നിന്നും ഹൃദയത്തെ മുക്തമാക്കിയ, ഹൃദയത്തെ ശുദ്ധീകരിച്ച മനുഷ്യരായി മാറാൻ നമുക്ക് സാധിക്കണം. ഈ പുണ്യമാസം അതിന് നമുക്ക് പ്രചോദനമാകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കും.